തെലുങ്കു ഭാഷയിൽ മാത്രമല്ല രാജ്യത്തിന്റെ ആകെ ശ്രദ്ധയാകർഷിച്ച ഒരു സൂപ്പർ താരമാണ് പ്രഭാസ്. ഹിറ്റ്മേക്കർ എസ് എസ് രാജമൗലിയുടെ ചിത്രം ബാഹുബലിയിൽ നായകനായി പ്രഭാസ് രാജ്യമാകെ ചർച്ചകളിൽ നിറഞ്ഞു. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ കാത്തിരിപ്പുണർത്തുന്ന ചിത്രങ്ങളിൽ പ്രഭാസ് നായകനായവ എന്നും മുൻനിരയിലുണ്ടാകാറുമുണ്ട്. പ്രഭാസിന്റെ 21 വർഷത്തെ സിനിമാ ജീവിതത്തിൽ പ്രവർത്തിച്ചവരിൽ പ്രശാന്ത് നീലാണ് മികച്ച സംവിധായകൻ എന്ന വാക്കുകളാണ് ഇപ്പോൾ ആരാധകർ ചർച്ചയാക്കുന്നത്. തന്റെ കരിയറിലെ തന്നെ മികച്ച ഹിറ്റ് സമ്മാനിച്ച രാജമൗലിയെ താരം മറന്നു എന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും സംവിധായകൻ എന്ന നിലയിൽ പ്രശാന്ത് നീലിന് പ്രഭാസ് മുഴുവൻ മാർക്കും നൽകുമ്പോൾ സലാറിനായി കാത്തിരിക്കുന്നവർ ഒന്നുകൂടി ആവേശത്തിലാകുകയാണ്. KGF എന്ന ഹിറ്റിന്റെ സംവിധായകൻ പ്രശാന്ത് നീലിനൊപ്പം ബാഹുബലിയിലെ നായകൻ പ്രഭാസും എത്തുമ്പോൾ സലാർ റെക്കോർഡുകൾ പലതും തിരുത്തുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. KGFുമായി സലാറിന് ബന്ധമില്ല എന്ന് ചിത്രത്തിന്റെ സംവിധായകൻ പ്രശാന്ത് നീൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സംവിധായകൻ പ്രശാന്ത് നീലിന്റെ കന്നഡ ചിത്രമായ ഉഗ്രത്തിന്റെ റീമേക്കാണ് സലാർ എന്ന് നേരത്തെ ചില വാർത്തകൾ പ്രചരിച്ചിരുന്നുവെങ്കിലും തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് നിർമ്മാതാവ് വിജയ് കിരഗന്ദൂർ പ്രതികരിക്കുകയും ചെയ്തു. എന്തായാലും ഇന്ത്യൻ സിനിമയിൽ മറ്റൊരു ചരിത്രം കുറിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് സലാർ ചിത്രത്തിനായി ആരാധകർ കാത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയ ചിത്രത്തിന്റെ ടീസറും ട്രെയിലറും കാണിക്കുന്നത് പ്രഭാസിനൊപ്പം തന്നെ കട്ടയ്ക്ക് നിൽക്കുന്ന പൃഥ്വിരാജിനെയായിരുന്നു. വരദരാജ മന്നാർ എന്ന കഥാപാത്രത്തെയാണ് പൃഥ്വിരാജ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. പൃഥ്വിരാജിന്റെ ലുക്കും ഏറെ ശ്രദ്ധേയമായിരുന്നു. സിനിമ രണ്ട് സുഹൃത്തുക്കളുടെ സൗഹൃദത്തിന്റെ കഥയാണെന്നായിരുന്നു സംവിധായകൻ പ്രശാന്ത് നീൽ പറഞ്ഞിരുന്നത്. ചിത്രത്തിലെ ഗാനവും യൂട്യൂബിൽ ട്രെൻഡിംഗ് ആയിരിക്കുകയാണ് ഇപ്പോൾ. രാജയുടെയും ദേവയുടെയും സൗഹൃദം പറയുന്ന ഗാനത്തിന്റെ ലിറിക്കൽ വീഡിയോയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്രഭാസിനൊപ്പം പൃഥ്വിരാജിനും സലാറിൽ നിർണായക കഥാപാത്രമാണ് എന്നത് മലയാളി ആരാധകരെ ആവേശത്തിലാക്കിയിട്ടുമുണ്ട്. കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തുന്ന ഒരു ചിത്രമാകാൻ സലാറിന് സാധിക്കും എന്ന് തന്നെയാണ് ആരാധകരുടെ വിശ്വാസം. ഡിസംബർ 22-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. മോഹൻലാൽ ചിത്രം നേര്, ഷാരൂഖ് ഖാൻ ചിത്രം ഡങ്കി, ഹോളിവുഡ് ചിത്രമായ Aquaman and the Lost Kingdom എന്നിവയ്ക്കൊപ്പം ക്ലാഷ് റിലീസായാണ് സലാർ എത്തുന്നത്. നേരും ഡങ്കിയും ഡിസംബർ 21-നാണ് തിയേറ്ററിൽ എത്തുന്നത്. ആദ്യ ഭാഗമായ സലാർ പാർട്ട് 1 സീസ് ഫയറിൽ പകുതി കഥയാണ് പറഞ്ഞു പോകുന്നത്. ഹോംബാലെ ഫിലിംസാണ് ചിത്രത്തിന്റെ നിർമ്മാണം. കേരളത്തിൽ സലാർ വിതരണം ചെയ്യുന്നത് ചിത്രത്തിൽ വരദരാജ് മന്നാറായി എത്തുന്ന നടൻ പൃഥ്വിരാജിന്റെ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണെന്ന് നേരത്തെ പ്രഖ്യാപിച്ചതും ആരാധകർ ഏറ്റെടുത്തൊരു റിപ്പോർട്ടായിരുന്നു. OTT റൈറ്റ്സിന് സലാറിന് 160 കോടി രൂപയാണ് ലഭിച്ചതെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. OTT rights Netflix ആണ് നേടിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഇതൊരു പ്രഭാസ് ചിത്രത്തിന്റെ OTT റൈറ്റ്സിന് ലഭിച്ചതിൽ വെച്ച് ഏറ്റവും ഉയർന്ന തുകയാണ് എന്നത് ഒരു റെക്കോർഡുമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.